നിങ്ങൾ എപ്പോഴെങ്കിലും ആകാശത്തിലൂടെ പറക്കുമ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇത്രയും ഉയരത്തിൽ ഒരു റോഡുമില്ലാത്ത ഈ ആകാശത്ത് വിമാനം എങ്ങനെയാണ് വഴിതെറ്റാതെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതെന്ന്? നമ്മുടെ കാറുകളിലെ ജി പി എസ് പോലെ വളരെ ലളിതമായ ഒരു സംവിധാനമല്ല വിമാനത്തിലുള്ളത്. ഇതിനു പിന്നിൽ വളരെ സങ്കീർണവും എന്നാൽ കൃത്യതയുമുള്ള ഒരു കൂട്ടം സാങ്കേതിക വിദ്യകളുണ്ട്. ആദ്യം തന്നെ ഓരോ വിമാനത്തിനും അതിന്റേതായ ഒരു ഫ്ലൈറ്റ് പ്ലാൻ ഉണ്ടാകും. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് തന്നെ പൈലറ്റുമാർ ഈ ഫ്ലൈറ്റ് പ്ലാൻ എയർ ട്രാഫിക് കൺട്രോളിന് എ ടി സി സമർപ്പിക്കും. ഏത് റൂട്ടിലൂടെ പോകണം, എത്ര ഉയരത്തിൽ പറക്കണം, എത്ര വേഗതയിൽ സഞ്ചരിക്കണം എന്നൊക്കെയുള്ള വിവരങ്ങൾ ഈ പ്ലാനിലുണ്ടാകും. വിമാനത്തിന്റെ വഴികാട്ടിയായി പ്രവർത്തിക്കുന്ന പ്രധാന സംവിധാനമാണ് ഇനസ് അഥവാ ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം. ഇതിന് പുറത്തുനിന്നുള്ള യാതൊരു സഹായവും ആവശ്യമില്ല. വിമാനത്തിന്റെ സ്ഥാനവും വേഗതയും കൃത്യമായി അളക്കാൻ സഹായിക്കുന്ന ജൈറോസ്കോപ്പുകളും ജൈറോസ്കോപ്സ് ആക്സിലറോമീറ്ററുകളും ഇതിലുണ്ട്. വിമാനം ഏത് ദിശയിലേക്കാണ് തിരിയുന്നത്, അതിന്റെ വേഗതയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ തുടങ്ങിയ വിവരങ്ങൾ ഇത് തുടർച്ചയായി ശേഖരിച്ചുകൊണ്ടിരിക്കും. യാത്ര തുടങ്ങുന്ന സ്ഥലത്തിന്റെ കൃത്യമായ വിവരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ ഓരോ നിമിഷവും വിമാനം എവിടെയെത്തി എന്ന് ഇൻസിന് സ്വയം കണക്കുകൂട്ടാൻ കഴിയും. ഇതുകൂടാതെ വിമാനത്തിൽ ജി പി എസ് അഥവാ ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റമുമുണ്ട്. നമ്മുടെ ഫോണിലെ ജി പി എസ് പോലെ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള സിഗ്നലുകൾ സ്വീകരിച്ച് വിമാനത്തിന്റെ സ്ഥാനം ഇൻസിനേക്കാൾ കൃത്യമായി ഇത് നിർണ്ണയിക്കുന്നു. ഇൻസിന്റെ കണക്കുകൂട്ടലുകളിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ വന്നാൽ ജി പി എസിന്റെ സഹായത്തോടെ അത് തിരുത്താൻ സാധിക്കും. ഇതുകൂടാതെ ഭൂമിയിൽ സ്ഥാപിച്ചിട്ടുള്ള പലതരം നാവിഗേഷൻ എയ്ഡുകൾ വഴിയും വിമാനത്തിന് വഴി കണ്ടെത്താൻ കഴിയും. V O R, V H F omni directional range, N D B non directional beacon തുടങ്ങിയവ ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ ഉപകരണങ്ങൾ റേഡിയോ സിഗ്നലുകൾ പുറത്തുവിടും. വിമാനത്തിലെ റിസീവറുകൾക്ക് ഈ സിഗ്നലുകൾ സ്വീകരിച്ച് തങ്ങളുടെ സ്ഥാനം മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇതെല്ലാം വിമാനത്തിന്റെ ഉള്ളിലെ കാര്യങ്ങളാണ്. ഈ യാത്രയുടെ മുഴുവൻ നിയന്ത്രണവും air traffic control A T C എന്ന മനുഷ്യരുടെ സംഘത്തിന്റെ കൈകളിലാണ്. റഡാറുകൾ ഉപയോഗിച്ച് ആകാശത്തുള്ള എല്ലാ വിമാനങ്ങളെയും അവർ നിരീക്ഷിക്കും. കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനും ആവശ്യമെങ്കിൽ റൂട്ട് മാറ്റങ്ങൾ നിർദ്ദേശിക്കാനും മറ്റ് വിമാനങ്ങളുമായി കൂട്ടിയിടി ഉണ്ടാകാതെ നോക്കാനും എ ടി സിക്ക് കഴിയും. ലാൻഡ് ചെയ്യുന്ന സമയത്ത് I L S, instrument landing system പോലുള്ള സംവിധാനങ്ങളാണ് സഹായകമാകുന്നത്. റൺവേയിലേക്ക് കൃത്യമായി ഇറങ്ങാൻ സഹായിക്കുന്ന റേഡിയോ സിഗ്നലുകളാണ് ഇത് നൽകുന്നത്. അങ്ങനെ ഇന്നസും ജി പി എസും പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകളും ഭൂമിയിലെ റേഡിയോ ബീക്കണുകളും അതിലുപരി എയർ ട്രാഫിക് കൺട്രോൾ എന്ന മനുഷ്യന്റെ സൂക്ഷ്മമായ നിരീക്ഷണവും ചേരുമ്പോഴാണ് ഒരു വിമാനം വഴി തെറ്റാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നുയരുന്നത്. അടുത്ത തവണ നിങ്ങൾ ആകാശയാത്ര ചെയ്യുമ്പോൾ ഈ അത്ഭുതകരമായ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ഓർക്കുക.